കാർത്യാനിയെ നിനക്ക് അറിയത്തില്ല, പറഞ്ഞ മനസ്സിലായല്ലോ.
ഇങ്ങോട്ട് വാ തള്ളേ.
പതുക്കെ പിടി, പതുക്കെ പിടി, എന്തോ കാണിക്കുവാ നീ?
ഏ, ആദ്യമായിട്ടാ ട്രെയിനകത്ത് കയറാൻ പറഞ്ഞ മുറുക്ക പിടിച്ചിരുന്നോണം.
ആ, ഞാൻ മുറുക്കാൻ എടുത്തിട്ടുണ്ട്.
അയ്യോ, ട്രെയിനകത്തിരിക്കുന്ന ആരും പറയുന്നത് മുറുക്ക അടിച്ച ആരും പറയുന്നത്.
ആ,
നിങ്ങൾക്ക് ട്രെയിനെ കുറിച്ച് ഇതുവരെ അറിയാവോ?
എനിക്കൊന്നും അറിയത്തില്ല, നിനക്ക് വല്ലതും അറിയാമോ?
എനിക്കും അറിയത്തില്ല. ട്രെയിൻ വരുമ്പോഴേ ഞാൻ പുറത്തു കയറിയിരിക്കും,
ആ, ആദ്യമേ തറയിരി.
വെറുത്തിരിക്കുമെന്ന്.
ആ, നിന്നെ ഞാൻ വെറുത്ത. ആ, അത് ശരി.
ആ
കപ്പലണ്ടി കപ്പലണ്ടി കപ്പലണ്ടി.
മോനെ, നമ്മൾ റെയിൽവേ സ്റ്റേഷനിലല്ലോടാ ഇരിക്കുന്നേ.
ആന്നു.
കപ്പലെന്തിയേ കപ്പലെന്തിയെന്ന് വിളിച്ചു ചോദിക്കത്തടാ.
അയ്യോ തള്ളേ, കപ്പലണ്ടി കപ്പലണ്ടി എന്നല്ല പറയുന്നത്. അത്രക്ക് കപ്പലണ്ടി വിൽക്കോ? കപ്പലണ്ടിയാ കപ്പലണ്ടിയാ വിളിക്കുന്നത്.
അറിവുകൾ അറിവുകൾ അറിവുകൾ.
ആ
എന്റെ പേര് മുത്ത്, ഇതിന്റെ വില പത്ത്.
അപ്പൊ ഒത്ത്.
ആ, എന്റെ സ്വത്ത്.
ആ, അറിവ് കൊടുക്കുന്ന ആളാ ഇല്ലേ?
ആ അതെ.
ഈ അമ്മച്ചി കുറച്ച് അറിവ് കൊടുക്ക്.
ഏ
ആ, എനിക്ക് ഇച്ചിരി അറിവും തന്ന് ഇവന് ഇച്ചിരി വെള്ളത്തിലും കൊടു.
ആ ആ രണ്ടുപേരും എന്റെ അടുത്ത് ആദ്യം വെളച്ചിലെടുക്കരുത്.
ഏ, അയാളുടെ ഒരു വെളച്ചില്.
ആ അമ്മച്ചി മോനി ഇത് എവിടെ പോണ്?
ആ, ഞാന് തൊണ്ണൂറ് പേരും പോവാ മക്കളെ.
അമ്മച്ചിക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട് പ്രായം?
എൺപത്തൊമ്പത് വയസ്സായി.
ആ അപ്പൊ അടുത്ത വർഷം അവൻ.